ഒരാൾ വീട്ടിൽ നിന്നും 12 കിലോമീറ്റർ തെക്കോട്ട് സഞ്ചരിച്ചു. അതായത് 12 കിലോമീറ്റർ സൗത്ത് ഡയറക്ഷനിൽ സഞ്ചരിച്ചു. അതിനുശേഷം 7 കിലോമീറ്റർ കിഴക്കോട്ട്, അതായത് 7 കിലോമീറ്റർ ഈസ്റ്റ് ഡയറക്ഷനിൽ സഞ്ചരിച്ചു. 7 kilometre east. So നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ്, അതായത് വടക്ക്, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്. സോ 7 കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചു. അതിനുശേഷം 4 കിലോമീറ്റർ വലത്ത്. സോ ഇവിടെ നിൽക്കുമ്പോൾ ഇതിന്റെ റൈറ്റ് സൈഡ് എന്ന് പറയുന്നത് താഴോട്ടാണ്. സോ എന്താണ്? വലത്തോട്ട് 4 കിലോമീറ്റർ സഞ്ചരിച്ചു. സോ ഇവിടെ നിൽക്കുന്നു. ഇവിടെ നിന്നിട്ട് നമ്മൾ നോക്കണം. ഇവിടെ നിന്ന് വീണ്ടും എന്താണ്? 7 കിലോമീറ്റർ വലത്തോട്ട്. സോ താഴോട്ട് സൗത്തിലേക്ക് ടേൺ ചെയ്ത് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വെസ്റ്റേൺ സൈഡ് എന്ന് പറയുന്നത് വലത്തും ഈസ്റ്റേൺ സൈഡ് എന്ന് പറയുന്നത് കിഴക്ക് വശം എന്ന് പറയുന്നത് ഇടതുവശവുമാണ്. സോ ഇവിടെ എന്താണ് പറഞ്ഞിരിക്കുന്നത്? 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. സോ 7 കിലോമീറ്റർ വലത്തോട്ട് സഞ്ചരിച്ചു. സോ ഇവിടെ എത്തി. ഇപ്പോൾ വീട്ടിൽ നിന്നുമുള്ള അയാളുടെ സ്ഥാനം എവിടെയാണ്? സോ ഇവിടെ 12, ഇവിടെ ഒരു 4 ഉണ്ട്. സോ എത്രയാണ്? 12 4 16 കിലോമീറ്റർ. 16 കിലോമീറ്റർ എങ്ങോട്ട്? സദേൺ ഡയറക്ഷൻ അഥവാ തെക്ക് ഭാഗത്തേക്ക്. സോ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ 16 കിലോമീറ്റർ തെക്ക് ഭാഗം ആയിരിക്കും. 16 കിലോമീറ്റർ തെക്ക് ഭാഗമായിരിക്കും.